അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മ്യാൻമാറിലുണ്ടായിരുന്ന അതിതീവ്ര ഭൂകമ്പത്തെ തുടർന്ന് ബാങ്കോക്കിൽ ശക്തമായ പ്രകമ്പനമുണ്ടായ സാഹചര്യത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് സർക്കാർ. തായ്ലൻഡിലെ തലസ്ഥാന നഗരമായ ബാങ്കോക്കിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തായ് പ്രധാനമന്ത്രി പെറ്റോങ്ടേൺ ഷിൻവാത്രയാണ് ഉത്തരവ്. മ്യാൻമാറിൽ രണ്ട് അതിതീവ്ര ഭൂചലനങ്ങളുണ്ടായിരുന്നു. ഒന്നിന് പിറകെ ഒന്നായി സംഭവിച്ചത്. ആദ്യ തവണ ഏഴ് പോയിന്റ് ഏഴ് തീവ്രതയിലും പിന്നീട് ആറ് പോയിന്റ് നാല് തീവ്രതയിലും ഭൂചലനം രേഖപ്പെടുത്തി. തുടർന്നുണ്ടായ തായ് തലസ്ഥാനമായ ബാങ്കോക്കിൽ പ്രകമ്പനമുണ്ടായത്. ബഹുനില കെട്ടിടങ്ങൾ പലതും ബാങ്കോക്കിൽ നിലം പൊത്തിയെന്നതാണ് റിപ്പോർട്ട്. നാൽപ്പതിലധികം തൊഴിലാളികൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും റിപ്പോർട്ടിലുണ്ട്. മെട്രോ സർവീസുകൾ നിർത്തലാക്കിയതിനൊപ്പം എയർപോർട്ട് അടയ്ക്കുകയും സബ്വേകളിൽ സർവീസ് നിർത്തിവെക്കുകയും ചെയ്തു. മധ്യ മ്യാൻമറിലെ മണ്ഡലായ് നഗരത്തിലായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. അതിപ്രശസ്തമായ ആ പാലം ഭൂകമ്പത്തിൽ തകർന്നു. ഇവിടെ നിന്നും തൊള്ളായിരം കിലോമീറ്റർ ദൂരമാണ് ബാങ്കോക്കിലേക്കുള്ളത്. മ്യാൻമാറിലെ നിരവധി കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും തകർന്ന് തരിപ്പണമായി. മണ്ഡലങ്ങളിലെ മസ്ജിദ് തകർന്നു വീണ് ഇരുപത് പേർ മരിച്ചതായി റിപ്പോർട്ടിലുണ്ട്.